പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും ആ കാര്യങ്ങൾ അയാളോട് ചോദിക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം കേട്ടു.
മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ജീവിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാലിക്കുൽ മുലൂക്കാണ്, പടച്ച റബ്ബ് രാജാതിരാജനാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ കേരളത്തിൽ തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് മാലിക്കുൽ മുലൂക്ക് എന്ന് പറയുന്നതിന് പകരം മടവൂർ ശൈഖ് മാലിക്കുൽ മുലൂക്കാണ്, അതുപോലെ തന്നെ അർശിന്റെ അധിപനാണ്, പടച്ചവനാണെന്ന് പറഞ്ഞ് പാട്ട് പാടുന്നവനുണ്ടല്ലോ. എന്തൊരു ആഖിർ സമാനാണ് സുഹൃത്തുക്കളെ.
കണ്ടോ നിങ്ങൾ, അതിൽ തന്നെ അദ്ദേഹം ഒരു മറിമായം നടത്തി. അള്ളാഹ്ക്ക് പകരം എന്ന് പറഞ്ഞാൽ അള്ളാഹ് മാലിക്കുൽ മുലൂക്കല്ല, മടവൂർ ശൈഖാണ്. അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. അള്ളാഹു എല്ലാ അധികാരങ്ങളും കൊടുത്ത ആളാണ് മടവൂർ ശൈഖുന. അതിപ്പോ ഇപ്പൊ ഒരു പാട്ടിറങ്ങി എന്ന് പറയേണ്ട, അതൊക്കെ പണ്ട് മാലയിൽ കൃത്യമായി സുന്നികൾ പാടി നടന്നതാണ്. ആ പാട്ട് പേരോട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അലവി സഖാഫി എന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അലവി സഖാഫി അതൊന്ന് പറഞ്ഞോട്ടെ, പാട്ടൊന്ന് ഓർമ്മപ്പെടുത്തി കൊടുത്തോട്ടെ, നേരത്തെയുള്ള പാട്ട്. ആ
നമുക്ക് കാണാം ഉപരിലോക ജീലാനിയുടെ മാലയിൽ മറ്റൊരു കാര്യമാണ് ഉപരിലോകങ്ങളിലൂടെയുള്ള പര്യടനം. മാലയെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം ഉപരിലോകത്ത് ശൈഖ് ജീലാനി ഇവിടെ ഇരിക്കുന്നത് ഇവിടെയാണെങ്കിലും ഞാൻ ലൗഹുൽ മഹ്ഫൂദിലും അർശിലും കുർസിയിലും അവിടെയൊക്കെ ഞാൻ പര്യടനം നടത്തി എന്ന വിധത്തിൽ ശൈഖ് ജീലാനി പറയുന്നത് നമുക്ക് മാലയിൽ കാണാം. മുഹ്യിദ്ദീൻ മാലയിൽ പറയുന്നു, ഇരുന്നായിരം ഫിന്നേൽ ആകാശം കണ്ടോവർ ഏറും മലകൂത്തിൽ രാജാളി എന്നോവർ എല്ലായിരും മേലെ അർശിങ്കൽ ചെന്നോവർ എന്റെ കണ്ണെപ്പോഴും ലൗഹിയിലതെന്നോവർ.
ആ അപ്പൊ ഇനി പേരോട് ഇതിനെക്കുറിച്ചുള്ള നിലപാടെന്ന് പറയണം. അടുത്ത പ്രശ്നം, രണ്ട് മൂന്ന് പ്രസംഗങ്ങളിലായാലും ഈ മാലിക്കുൽ മുലൂക്കിന്റെ വിഷയം അർശിന്റെ അധിപനൊക്കെ എടുത്തിരുന്നു. ഇതിൽ കൃത്യമായി പറയുന്ന ആലം മലക്കൂത്തിൽ, ആലമുൽ മലക്കൂത്തിൽ രാജാളിയാണവർ, അർശിങ്കൽ ചെന്നവർ. ഇനി അത് പറയാനുള്ള കാരണം അലവി സഖാഫി വിശദീകരിക്കുന്നുണ്ട്. ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ല, അത് കൃത്യമായി മുഹിയുദ്ദീൻ ശൈഖ് പാടിയതാണ് എന്നും അയാൾ പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേൾപ്പിക്കും.
മാലയിൽ ഇത് വെറുതെ പറഞ്ഞതല്ല. അവർ ചൊന്ന ബൈത്തെന്നും ബഹ്ജാ കിതാബെന്നും അങ്ങീനെ തക്മീല തന്നിന്നും കണ്ടോവർ. തന്റെ ഫുതൂഹുൽ ഗൈബ് എന്ന ഈ ഗ്രന്ഥത്തോ ഗ്രന്ഥത്തിലുള്ള വരികൾ നമുക്ക് കാണാൻ കഴിയും. ശൈഖ് ജീലാനി തന്നെ പറയുന്നത് നോക്കൂ നിങ്ങൾ. നളർതു ഇലൽ മഹ്ഫൂളി വൽ അർശി നളറതൻ ഫലാഹത് ലിയൽ അൻവാറു വറബ്ബു അഅ്താനി വശാഹദ്തു മാ ഫൗഖ സമാവാതി കുല്ലിഹാ കദൽ അർശു വൽ കുർസിയു ഫീ ത്വയ്യി ഖബ്ളതി.
അലവി സഖാഫി ഈ പാടിയ പാട്ട് അതിനെക്കുറിച്ചുള്ള നിലപാട് പറയണം. അലവി സഖാഫി ഈ പാടിയ പാട്ട് കുഫറാണോ ശിർക്കാണോ? എന്തായാലും പറയുന്നത് കദൽ അർശു വൽ കുർസിയു, അർശും കുർസിയുമൊക്കെ എന്റെ അധികാരത്തിലാണ്. അതന്നല്ലേ അർശിന്റെ അധിപൻ എന്ന് പറഞ്ഞേ. വകുല്ലു മുലൂക്കിൽ ആലമീന റഇയ്യത്തി, ലോകത്തുള്ള രാജാക്കന്മാരൊക്കെ എന്റെ പ്രജകളാണ്. അതല്ലേ മാലിക്കുൽ മുലൂക്ക്. അപ്പൊ അത് പേരോടൊന്ന് വിശദീകരിക്കണം. മിനിയാന്നും അത് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് വീണ്ടും ചോദിക്കേണ്ടി വന്നത്. ഇനി
അത്തരം കക്ഷികളുടെ വാദാണ് എന്താണ്? മാലിക്കുൽ മുലൂക്കും അർശിന്റെ അധിപനും അള്ളയൊക്കെ മടവൂരാണ് എന്നുള്ള വാദം. ഇത് ശരിയായ കുഫറാണ്. ഈ കുഫർ പച്ചയായി പ്രചരിപ്പിക്കുമ്പോ അതിനെതിരെ സംസാരിക്കാൻ പലപ്പോഴും പല മുസ്ലിംമാരും തയ്യാറാകുന്നില്ല. ഞാൻ വേദന പറയാ, ഇത് കുഫറാണെന്ന് പറയണ്ടേ ജനങ്ങളോട്? അത് പറയാൻ തയ്യാറാകുന്നില്ല, അതിനെ ന്യായീകരിക്കാൻ നടക്കാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനികളെ, നിങ്ങൾ കേട്ടല്ലോ, സമസ്ത ആശയക്കാരായ രണ്ട് മൂന്ന് തലപ്പാവുധാരികൾ ഈ സംസാരിച്ചത് നിങ്ങൾ കേട്ടു. ഇവർ സംഘടനാപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുടെ ഇടയിലൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷെ ഇവരൊക്കെ ബേസിക്കലി സമസ്ത ആശയക്കാരാണ്. ആളുകളുടെ പേരൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു കേട്ടു. ഇവരൊക്കെ സമസ്ത എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഉള്ളവരാണ്. അതിൽ ഏതാണ് സമസ്തയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്, ഏതാണ് സമസ്തയിൽ നിന്ന് കുറച്ച് വഹാബി എന്ന് ഇവർ പറയുന്ന യഥാർത്ഥ സുന്നി ആശയത്തിലേക്ക് ചാഞ്ഞു വരുന്നത്, അതൊക്കെ മറ്റൊരു വിഷയം. പക്ഷെ ബേസിക്കലി ഇവരൊക്കെ സമസ്ത പ്ലാറ്റ്ഫോമാണ്. ഞാനങ്ങനെ പറയാൻ കാരണം, സമസ്തയുടെ പ്രഖ്യാപിത പ്രമാണങ്ങൾ, ഉദാഹരണം മൊഹീദ്ദീമാല, ഖുതുബിയത്ത് തുടങ്ങിയിട്ടുള്ള മങ്കൂസ് മൗലിദ്, നഫീസത്ത് മാല, റിഫായി മാല, ഇതൊക്കെ സമസ്തയുടെ പ്രഖ്യാപിത പ്രമാണങ്ങളും അവരുടെ വേദവാക്യങ്ങളുമാണ്. അതിലിപ്പോ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് പോലും സംശയമോ അല്ലെങ്കിൽ വിയോജിപ്പോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യക്ഷത്തിൽ ഏതായാലും പറയില്ല, ഉള്ളിലുണ്ടോന്ന് അറിയില്ല. മറ്റേ മുസ്ലിയാരും അതേപോലെ തന്നെ. അപ്പൊ ഇവരെല്ലാം അംഗീകരിക്കുന്ന മൊഹീദ്ദീമാല പോലെയുള്ള ഇവർ പാടിപ്പറയുന്ന, ഇവർ മനപ്പാടമാക്കുന്ന, ഒരു കാലത്ത് ഈ പാവപ്പെട്ട ഞാനും ഒരുപാട് പാടിയിരുന്ന, അതിനുവേണ്ടി സംസാരിച്ചിരുന്ന, അതിനെ പ്രതിരോധിച്ചിരുന്ന ഒരു സാധനം, ആ ഒരു ശൈലിയിൽ പഠിച്ചു വളർന്ന ഒരാൾ, ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ജീവിച്ച് വളർന്ന് പരിശീലിച്ച ഒരാൾ സി എം മടവൂരിനെ മാലിക്കുൽ മുലൂക്ക് എന്ന് പറയുന്നതിൽ എന്ത് പന്തികേടാണ് ഉള്ളത്? അതെനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഞാൻ സമസ്തയാണ്, കുരുവട്ടൂരികൾ സമസ്തക്കാരല്ല എന്ന് പറയുന്ന പക്ഷത്തോടാണ് ഞാൻ ചോദിക്കുന്നത്. മാലിക്കുൽ മുലൂക്ക് എന്ന് മടവൂര് സി എമ്മിനെ, മടവൂര് സി എം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വലിയുള്ളാഹിയാണല്ലോ, വലിയുള്ളാഹിയാണ്, കുത്തുബാണ്, കുത്തുബുൽ ആലമാണ്, മുദബ്ബിറുൽ ആലം എന്ന് പറയാൻ പറ്റുമോ ഇല്ലേ എന്നതിൽ നിങ്ങളിപ്പോ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞാൽ ശിർക്കും കുഫറും ആകുമെന്ന് നിങ്ങളെ കൂട്ടത്തിൽ ഒരു കൂട്ടർ പറയുന്നു, ഇല്ല എന്ന് വേറൊരു കൂട്ടരും പറയുന്നു. ഇതൊക്കെ നിങ്ങളുടെ ഇടയിലുള്ള തർക്കങ്ങളാ. അപ്പൊ വലിയുള്ളാഹിയായിട്ട് നിങ്ങൾ പ്രഖ്യാപിച്ച എന്റെ ശരീരത്തെയും എന്റെ ആത്മാവിനെയും ഇപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മരണപ്പെട്ടുപോയ മടവൂർ സി എം ആണ് എന്ന് തലപ്പത്ത് തന്നെ ഇരിക്കുന്ന മുസ്ലിയാർ പ്രസംഗിക്കുകയും ചെയ്തു.
ശൈഖുൽ മശായിഖ് സുൽത്താനുൽ ഔലിയ ഖുതുബുൽ ഔലിയ ശൈഖ് മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹു ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ തദ്ബീറിലായിരുന്നു. ആ തദ്ബീർ തന്നെ അവിടുത്തെ വഫാത്തിൻ്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
തലപ്പത്തു തന്നെ ഇരിക്കുന്ന മറ്റൊരു മുസ്ലിയാർ അതിനേക്കാളും വലിയ കുഫർ വേറെ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടാൽ അള്ളാഹു ആണ് എന്ന് തോന്നും എന്നു തന്നെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. ഈ ലോകം മുഴുവൻ അള്ളാഹുവിന്റെ റസൂൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാകുന്നു എന്ന് പണ്ഡിത സഭയിലിരിക്കുന്ന വലിയ ആളുകളെ മുന്നിൽ ഇരുത്തിക്കൊണ്ടു തന്നെ അദ്ദേഹം പറഞ്ഞു. എന്നിട്ടൊന്നും ഒരു വിമർശനവും ആർക്കുമില്ല. പക്ഷേ കുരുവട്ടൂരികൾ എന്ന് പറഞ്ഞ് ഇവർ മാറ്റി നിർത്തിയ സമസ്തയുടെ മറ്റൊരു വകഭേദം, എന്റെ കാഴ്ചപ്പാടിൽ അതാണ് ഒറിജിനൽ സമസ്ത. ഞാനിനി അതാണ് ഒറിജിനൽ സമസ്ത എന്ന് പറയുമ്പോ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് മനപ്രയാസമൊന്നും വേണ്ട. കാരണം ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ള സമസ്ത ആശയം, ഒരു കാലത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞിരുന്ന സമസ്ത ആശയം, അത് കൃത്യം കൃത്യമായിട്ട് ഇപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യാതൊരു ഉളുപ്പുമില്ലാതെ, യാതൊരു പരിസരബോധവുമില്ലാതെ ഇപ്പോഴും അത് നാൽക്കവലകളിൽ വെച്ചുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതും നിങ്ങളെല്ലാവരും പണ്ട് ഒരുമിച്ച് അംഗീകരിച്ചിരുന്ന അബ്ദുൽ വഹാബ് ഷാറാനിയുടെയും യൂസുഫുൻ നബഹാനിയുടെയും സൈനി ദഹ്ലാനിന്റെയും ഒക്കെ ക്ഷുദ്രകൃതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കുരുവട്ടൂരി വിഭാഗക്കാരാണ്. അങ്ങനെയുള്ള കുരുവട്ടൂരി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ എന്ന് നിങ്ങൾ പറയുന്ന, അദ്ദേഹം കുരുവട്ടൂരിൽപ്പെട്ട ആളാണ് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ പറയുന്നു ഒരാള്, അയാളൊരു പാട്ടുണ്ടാക്കിയിട്ട് പാടാണ്, മാലിക്കുൽ മുലൂക്കും അർഷിന്റെ അധിപനും ഒക്കെ സി എം മടവൂരാണ്. ആ പാടുന്ന പാട്ടിനെ കുറിച്ച് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് ഇത് പച്ച കുഫറാണ്. ഈ കുഫറിനെതിരിൽ മുസ്ലിയാക്കന്മാർ ഒന്നും മിണ്ടുന്നില്ല. ഏത് പച്ച കുഫറിനെതിരിൽ ആര് പറയുന്ന? മുസ്ലിയാക്കന്മാർ തന്നെ പറയുന്ന, മുജാഹിദും ജമാഅത്തും ഒന്നും അല്ലല്ലോ ഇത് പറയുന്നത്. മുസ്ലിയാക്കന്മാർ തന്നെ പറയുന്ന ഈ പച്ചയായ കുഫറിനെതിരിൽ ഒരു മുസ്ലിയാരും ഒന്നും മിണ്ടുന്നില്ല. ആ പിന്നെ ആരാ മിണ്ടുന്നത്? അത് ഞാൻ തന്നെ, ഞാൻ തന്നെയാണ് എല്ലാത്തിന്റെ ആളെന്നുള്ളത് ചില ആളുകൾക്ക് തോന്നലാണ്. ഏതായാലും നമ്മൾ മൂപ്പരായിക്കോട്ടെ എന്നുള്ളത് സമ്മതിക്കാം. മൂപ്പര് കുഫറിനെതിരെ സംസാരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ സംഗതി നടക്കുന്നത് അതാണോ അല്ലേ, അത് മറ്റൊരു വിഷയം.
അപ്പൊ മുസ്ലിയാക്കന്മാര് പച്ചയായ കുഫർ കണ്ടിട്ട് മൗനം വീശിക്കുന്നു എന്ന ആരോപണം പേരോടല്ലേ പറയുന്നത്? ആണ്. ഈ ആരോപണം ഒരു കാലത്ത് ഇവിടെ ആരെ പറഞ്ഞിരുന്നത്? ഇവിടത്തെ അഹ്ലുസുന്നയുടെ ആളുകൾ, നിങ്ങൾ വഹാബി മൗദൂദി എന്ന് പറയുന്ന ആളുകൾ. അപ്പം മുസ്ലിം സമുദായത്തിൽ പച്ചയായ കുഫർ വരുകയില്ല എന്നും മുസ്ലിം സമുദായത്തിൽ പച്ചയായ കുഫർ വന്നാൽ തന്നെ പണ്ഡിതന്മാർ അഥവാ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ മുസ്ലിയാക്കന്മാര് അതിനെതിരിൽ മൂകത നിസ്സംഗത പാലിക്കുക എന്നതും ഉണ്ടാവുകയില്ല എന്നല്ലേ ഒരു കാലത്ത് നിങ്ങൾ പറഞ്ഞിരുന്നത്? രണ്ട് കാര്യമുണ്ട് ഇവിടെ. രണ്ട് കാര്യത്തെയാണ് നിങ്ങൾ പരിഗണിച്ചത്. ഒന്ന്, മുസ്ലിം സമുദായത്തിൽ കുഫർ വരില്ല, ഷിർക്ക് വരില്ല, വരുമെന്നത് വഹാബിസമാണ്. മറ്റൊന്ന്, ഷിർക്കിനെതിരെ പണ്ഡിതന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കും, കുഫറിനെതിരെ പണ്ഡിതന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കും. ഷിർക്ക് കുഫർ മാത്രമല്ല, ചെറിയ കറാഹത്തായ വിഷയങ്ങൾക്കെതിരിൽ പോലും പണ്ഡിതന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് ഉഖ്റവിയായ പണ്ഡിതന്മാർ സംസാരിക്കും, സലഫി പണ്ഡിതന്മാർ സംസാരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് അതിലൊക്കെ കാർക്കശ്യം ഉണ്ടാവും. അപ്പോ പണ്ഡിതന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കും നിങ്ങൾ പറയണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ ഇത് രണ്ടിനെയും പരിഗണിച്ചു. മുസ്ലിം സമുദായം പച്ചയായ ഷിർക്ക് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഈ കുരുവട്ടൂരികള് നാരായണന്റെ മക്കളാണെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഈ കുരുവട്ടൂരികൾ ജോർജിന്റെയും വർഗീസിന്റെയും മക്കളാണെന്ന്, അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ല എന്ന് പറയും. അത് നിങ്ങൾ പറയുന്നില്ല. അപ്പൊ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിങ്ങളെ സംഘടനയിൽ നിന്നു തന്നെ സംഘടനയിൽ നിന്നു തന്നെ എന്തിന്റെയോ പേരിൽ വേർപിരിഞ്ഞു പോയ ഒരു വിഭാഗം ആളുകൾ പച്ചയായ കുഫർ പറയുന്നു. എന്നിട്ട് മുസ്ലിയാക്കന്മാര്, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിയാക്കന്മാരെ പറ്റി തന്നെ നിങ്ങൾ പറയുന്നത്, അത് ഞങ്ങൾക്കറിയാം. നിങ്ങൾ പറയുന്നത് നിങ്ങളെ കാന്തപുരം ഗ്രൂപ്പിൽ തന്നെ പെട്ട മുസ്ലിയാക്കന്മാരെ പറ്റിയിട്ടാണ്. പക്ഷെ പച്ചക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റൂല. എന്താണ് എ പി മുസ്ലിയാക്കന്മാരെ നിങ്ങൾ മുണ്ടാത്തെന്ന് വെച്ചാല് നിങ്ങളെ കസേര തെറിക്കും. അപ്പൊ അതുകൊണ്ട് ജനറൽ ആയിട്ട് മുസ്ലിയാക്കന്മാരെന്ന് പറയുന്നു. പച്ചയായ കുഫറിന്റെ മുമ്പിൽ മുസ്ലിയാക്കന്മാര് നിസ്സംഗത പാലിക്കുന്നു. ഉണ്ടായില്ലേ? ഉണ്ടായി. ഇത് തന്നെയാണ് ഞങ്ങള് അഹ്ലുസുന്നത്തി വൽ ജമാഅ ഉത്തമ നൂറ്റാണ്ടിന്റെ ശേഷം ഖൈറുൽ ഖുറൂനി ഖർനി എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം തലപൊക്കി വന്ന റാത്തീബുകൾ, കുത്തുറാത്തീബ്, നേർച്ചപ്പാട്ടുകൾ, മാലപ്പാട്ടുകൾ, ഇസ്തിഗാസകൾ, അതുപോലെ നബിദിനാഘോഷം എന്ന് പറയുന്ന ഉടായിപ്പ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് എതിരിൽ പണ്ഡിതന്മാർ അഹ്ലുസുന്നയിൽപ്പെട്ടവർ സംസാരിച്ചുകൊണ്ടേയിരുന്നിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ ഞാനൊരാൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ എന്ന്. പച്ചയായ കുഫർ മുസ്ലിയാക്കന്മാരും ഉണ്ടെന്നില്ല. വേദനയോടുകൂടി ഞാൻ പറയട്ടെ, ഞാൻ അതിനെതിരെ സംസാ ഇതന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ചെയ്തത്. ഇപ്പൊ പേരോട് മനസ്സിലായോ? പച്ചയായ കുഫർ എട്ടാം നൂറ്റാണ്ടിലും അതിന്റെ മുന്നെയും ഉത്തമ നൂറ്റാണ്ടുകൾക്ക് ശേഷം പൊട്ടിപ്പുറപ്പെട്ട ഈ പച്ചയായ കുഫറിനെതിരില് നിങ്ങൾ പറയുന്ന പല തലപ്പാവുധാരികളും നിസ്സംഗത പാലിച്ചപ്പോൾ അന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റ് ഗർജിക്കുന്ന സിംഹം പോലെ ഒറ്റയാൻ പട്ടാളക്കാരനായി പൊരുതിയ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ കിരീടം വെക്കാത്ത രാജകുമാരനായിരുന്നു ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ. അദ്ദേഹത്തെ നിങ്ങൾ എന്ത് പറഞ്ഞു? ഞങ്ങൾ പുകഴ്ത്തുന്നില്ല, ഇകഴ്ത്തുന്നില്ല. ഇല്ല, ഇത്രയും കുരുത്തമില്ലാത്ത ഒരു മനുഷ്യനായി പോയില്ല നിങ്ങൾ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയിട്ട് ധർമ്മസമരം നടത്തിയ, ജിഹാദ് നടത്തിയ, ജിഹാദിന്റെ ചിഹ്നം വിളി മുഴക്കിയ സർവ അശ്അരി സൂഫി പുത്തൻവാദികളുടെയും മനസ്സിന്റെ ഉള്ളിലെ പേടി സ്വപ്നമായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെ കുറിച്ച് നിങ്ങൾക്ക് പുകഴ്ത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൽബിന്റെ ഉള്ളിൽ മാലിന്യമാണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ മടവൂരിനെ അർശിന്റെ അധിപൻ എന്ന് പറയുന്നതും മാലിക്കുൽ മുലൂക്ക് എന്ന് പറയുന്നതും നിങ്ങൾക്ക് എങ്ങനെ അതിനെ വിമർശിക്കാൻ പറ്റും? കാരണം നിങ്ങൾ കെട്ടി നിങ്ങൾ ആശയം മുഴുവൻ, നിങ്ങളെല്ലാവരും, ഞാൻ ഞാൻ നിങ്ങളെ പറ്റി പറയുന്നത് നിങ്ങളെല്ലാ വിഭാഗക്കാരും സർവസമ്മതമായി അംഗീകരിക്കുന്ന ഈ ഏടുകളിലും ഈ പുസ്തകങ്ങളിലും ഈ വാറോലകളിലും ഉള്ളതല്ലാത്ത എന്താണ് ഈ കുരുവട്ടൂരി വിഭാഗം സമസ്തക്കാരിവിടെ പറഞ്ഞത്? ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെ ഏടുകളിലുള്ള കുഫ്ർ അത് ഒന്നുകിൽ അറബി മലയാളത്തിലായിരിക്കും, അല്ലെങ്കിൽ അറബിയിലായിരിക്കും. ഇയാൾ പച്ച മലയാളത്തിൽ പറഞ്ഞു. ഒരു സംഗതി അറബി പറയുമ്പോൾ തൗഹീദും മലയാളത്തിൽ പറയുമ്പോൾ കുഫ്റാവോ? അങ്ങനെയില്ലല്ലോ. നിങ്ങളെ കിതാബുകളിൽ അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു എന്ന് പറയില്ല നിങ്ങൾ, ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു, എവിടെയാണ് റളിയല്ലാഹു അൻഹു എന്ന് പറയേണ്ട പോലെ ഒരാളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്? ഇത് കേട്ടാ വിചാരിച്ചും ബദരീങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണെന്ന്. കേട്ടാ വിചാരിക്കും അൻസാരികളുടെ മുഹാജിറുകളുടെ കൂട്ടത്തിൽപ്പെട്ട അഷറത്തു മുബഷറൂൻ ബിൽ ജന്നയായിപ്പെട്ട ഒരാളാന്ന് വിചാരിക്കും ഇവരെ വർത്താനം കേട്ട. ഏഹ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു എന്തിനെ ഈ ചീഞ്ഞ മാലിന്യത്തിന് മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? ഇമ്മാതിരി ഉടായിപ്പൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കേട്ടോ. റളിയല്ലാഹു അൻഹു എന്ന് നിങ്ങളെപ്പോലത്തെ ആൾക്കാർക്കൊക്കെ പറഞ്ഞാലൊന്നും ഈ സമുദായം അത് സ്വീകരിക്കൂല. അതൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടത് ആരെയാണ്? അതിനൊക്കെ നിശ്ചിത ബൈലോ ഉണ്ട്, നിശ്ചിത നിയമാവലികളുണ്ട്, ചട്ടവട്ടങ്ങളുണ്ട്, ഉസൂലുകളുണ്ട്. ആ ഉസൂലുകൾ പാലിച്ചു പോകുന്ന ആളുകൾക്ക് മാത്രമേ അള്ളാഹുവിന്റെ പൊരുത്തവും തൃപ്തി ഉണ്ടാവുള്ളൂ. നിങ്ങളാണ്ട് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ റളിയല്ലാഹു അൻഹു ആവോ? എന്നിട്ട് കുറെ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയിട്ട് ഈ റളിയല്ലാഹു അൻഹുവിൽപ്പെട്ട ആളുകൾ എഴുതിയിട്ടുള്ള പച്ച കുഫ്രിയത്തിനെ, അറബിയിലോ അറബി മലയാളത്തിലോ എഴുതിയിട്ടുള്ള തനിച്ച കുഫ്രിയത്തിനെ മലയാളത്തിലേക്ക് മൊയ്മാറ്റം നടത്തിയിട്ട് സമസ്തക്കാരനായ വേറെ ഒരു കുട്ടി പാട്ടുപാടി. അതിന് നിങ്ങൾ ആക്രോശിച്ചിട്ട് എന്ത് കാര്യം? നിങ്ങളുടെ ആക്രോശത്തെ തെരുവിൽ വന്ന് നേരിടുകയാണ് ആ കുട്ടിയുടെ ആളുകൾ. അതാ ഒറിജിനൽ സമസ്തക്കാര്. നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയോ? കാരണം നിങ്ങൾ ഒരു കാലത്ത് കേരളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ, ചത്തചകത്തിന് ജീവനിടീച്ചോവർ, ആകൂന്ന് ഞാൻ ചൊൽകിൽ ആകൂമതെന്നോവർ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാലിനുള്ള എല്ലാ വിശേഷണങ്ങളും നിങ്ങളെ ദൈവമായ മൊയ്തീൻ ശേഖനുണ്ട്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാലിനുള്ള എല്ലാ വിശേഷണങ്ങളും നിങ്ങളുടെ വിഗ്രഹമായ മടവൂർ സി എമ്മിന് നിങ്ങൾ വകവെച്ചു കൊടുക്കുന്നുണ്ട്. അള്ളാഹു ജല്ല ജലാലുഹു തന്റേത് മാത്രമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ ഗുണവിശേഷണങ്ങളും നിങ്ങളുടെ മുനമ്പത്ത് ബീവിക്ക് നിങ്ങൾ വകവെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ മടവൂർ സി എമ്മിന്റെ പേരിൽ അക്കൂട്ടത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ എല്ലാം കൂടി പറഞ്ഞിട്ടില്ലല്ലോ. മൊഹിദ്ദീൻമാലയിൽ നൂറ് കുഫറുണ്ടെങ്കിൽ ഈ കുട്ടി ഒന്നോ രണ്ടോ കുഫറല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ എന്തിനാണ് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്? ഒരവകാശവും നിങ്ങൾക്കില്ല. അപ്പൊ അതുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വിമർശനം സത്യസന്ധമാണ്, സത്യസന്ധതയോടുകൂടെ ഉള്ളതാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്റെ എല്ലാം അടിവേരായി വർത്തിക്കുന്ന, ഇതിന്റെ എല്ലാം അടിസ്ഥാനമായി നിലകൊള്ളുന്ന നിങ്ങളുടെ സമസ്തായിസം എന്ന് പറയുന്ന ആ സംഭവം തന്നെ പിരിച്ചുവിടണം. എന്നിട്ട് നിങ്ങൾക്ക് പുറത്തു വന്ന് പറയാം, എന്നാ ഞങ്ങൾ നൂറ് മാർക്ക് നിങ്ങൾക്ക് തരും. കാരണം ഈ കുഫറിന്റെ മുഴുവൻ അടിസ്ഥാനം നിങ്ങളെ സമസ്തയിലാണ് ഉള്ളത്. നിങ്ങളെ സമസ്തയിൽ എന്താ മുദബ്ബിറുൽ ആലമുണ്ട്, ഖുതുബുൽ അഖ്താബുണ്ട്, ഗൗസുണ്ട്, ബദലുണ്ട്. എവിടുന്ന് എപ്പോ ആര് എങ്ങനെ ഏത് ഭാഷയിൽ വിളിച്ചാലും വായ്കൂടാ ഉത്തരം നൽകും ഞാൻ എന്നോവർ എന്ന് പറഞ്ഞ ദൈവമുണ്ട് നിങ്ങളെ മതത്തിൽ. നിങ്ങളെ മതത്തിൽ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളെ കൽഭകം എന്നോവർ എന്ന് പറയപ്പെടുന്ന ദൈവം നിങ്ങളെ മതത്തിലുള്ള ദൈവമാണ്. ഒരു വേള അബൂജഹലിന്റെ ലാത്തക്ക് പോലും, അബൂലഹബിന്റെ ഉസ്സക്ക് പോലും, ഉത്ബത്തിന്റെ മനാത്തക്ക് പോലും അവരാരും തന്നെ ഇങ്ങനെ ഒരു പ്രത്യേകത ആരോപിച്ചിരുന്നില്ല. മൻ യുദബ്ബിറുൽ അംറ സയഖൂലൂന അല്ലാഹ്. ലോകം നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് ഈ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവർ പറയും അല്ലാഹു ജല്ല ജലാലുഹു എന്ന് പറയും. നിങ്ങളോ മടവൂർ ശൈഖുന എന്ന് പറയും. അങ്ങനത്തെ നിങ്ങളെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങളുടെ പ്ലാറ്റ്ഫോമിനോട് നൂറ് ശതമാനം യോജിക്കുന്ന നിലക്ക് ഷിർക്ക് പ്രസംഗിച്ച, ഷിർക്ക് പാടിയ, ഷിർക്ക് പറഞ്ഞ ഒരു വിഭാഗത്തെ നിങ്ങൾ പച്ചക്കാഫിര്യങ്ങളെന്നും പച്ചക്കുഫുർ പറയുന്നവരെന്നും പറയുന്നത് സത്യസന്ധതയോടുകൂടെയാണോ പേരോടെ? ആണെങ്കിൽ അതാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, സുന്നികൾ ആഗ്രഹിക്കുകയാണ്. സുന്നികൾ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ നിങ്ങൾ ഒരു നൂറ്റാണ്ട് കാലം കൊണ്ട് നിങ്ങൾ ഇവിടെ കുഫർ പ്രചരിപ്പിക്കുമ്പോൾ അന്നു തന്നെ നിങ്ങളെ കുഫറിനെതിരിൽ പടവെട്ടിക്കൊണ്ടിരിക്കുന്ന അഹ്ലുസുന്ന ഇവിടെ കേരളത്തിലുണ്ട്. അഹ്ലുസുന്ന ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഈ വിമർശനം സത്യസന്ധമാവണമെന്നാണ്. പക്ഷെ അങ്ങനെ ആവണമെങ്കിൽ നിങ്ങൾ ആദ്യം സമസ്തായിസം എന്ന് പറയുന്ന നിങ്ങളുടെ മതത്തെ പിടിച്ചു വലിച്ച് തോട്ടിലേക്കെറിയാൻ തയ്യാറാവണം. എന്നിട്ട് നിങ്ങൾ തെരുവിൽ വന്നിട്ട് ഈ കുട്ടിക്കെതിരെ സംസാരിച്ചാൽ നിങ്ങൾക്ക് നൂറല്ല നൂറ്റിപ്പത്ത് മാർക്ക് തരാൻ സുന്നികൾ തയ്യാറാ. അതല്ലാത്ത കാലയളവിൽ നിങ്ങളിതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങൾ സ്ഥാനമാനം കിട്ടാൻ വേണ്ടിയിട്ടും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കസേരയിൽ അടുത്ത അധ്യക്ഷനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും എയർ കണ്ടീഷൻ ചെയ്ത കാറിലും ലോറിയിലും വാഹനത്തിലും റൂമിലും വീട്ടിലും കോളേജിലും സൗകര്യപൂർവം സുഖാഡംബരത്തോടുകൂടി അടിപൊളി ഡ്രസ്സ് മേക്കപ്പ് ചെയ്ത് പുറത്തു വന്നിട്ട് ചൊങ്കിൽ വന്ന് നിന്ന് ആളുകളുടെ മുമ്പിൽ ആളാവാനും വേണ്ടിയിട്ടുള്ള ഒരു നാടകം മാത്രമാണ് നിങ്ങൾ കളിക്കുന്നത് എന്ന് ജനങ്ങൾ വിലയിരുത്തും. അതുകൊണ്ട് കുറെ നീട്ടി തൊണ്ട പൊട്ടി പ്രസംഗിച്ച് ആളുകളെ പറ്റിച്ച് പ്രസംഗിച്ച് ആളുകളെ കബളിപ്പിച്ച് ആത്മീയത തോന്നിപ്പിച്ച് അഭിനയങ്ങൾ കാണിച്ചതുകൊണ്ട് ഒന്നും തന്നെ പേരോട് സഖാഫി ഈ കാലഘട്ടത്തിൽ നടക്കൂല. അതൊക്കെ കാലം കഴിഞ്ഞുപോയി. ഇപ്പൊ സോഷ്യൽ മീഡിയ ആണ്. നിങ്ങളുടെ എല്ലാ ഉടായ്പകൾക്കും നിങ്ങൾ ലക്ഷക്കണക്കിന് ഉറുപ്പിയ കൊണ്ടോട്ടി ബുഖാരിയിൽ വന്നിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പിയ ചെലവാക്കിയിട്ട് ഒരു സ്ഥാപനത്തിൽ ആ സ്ഥാപനത്തിന് മൊത്തം കുരുത്തക്കേടാക്കി. ആ സ്ഥാപനത്തിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ വന്നോനും കുരുത്തക്കേടാക്കി, നിങ്ങൾക്ക് സ്വയവും കുരുത്തക്കേടായി. ഇതിനൊക്കെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ നിങ്ങൾ ചെലവാക്കുകയും ചെയ്യുന്നു. അതൊക്കെ കുരുത്തക്കേട് കിട്ടേണ്ടവർക്ക് കിട്ടും. എന്നാൽ നിങ്ങളെ ഈ ലക്ഷക്കണക്കിന് ഉറുപ്പ്യക്ക് മുഴുവനും ഞാൻ എൻ്റെ വീട്ടിന്റെ ഉള്ളിലിരുന്ന് എന്റെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വൈഫൈ ഉപയോഗിച്ച് അഞ്ചിന്റെ പൈസ വേറെ ചെലവാക്കാതെ ഞാൻ ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും വെച്ച് നിങ്ങൾക്ക് മറുപടി പറയാൻ നേരത്തോട് നേരാകുമ്പോ പതിനായിരക്കണക്കിന് ആളുകൾ മണിക്കൂറുകൾക്കുള്ളിൽ അത് കേൾക്കാണ്. നിങ്ങളുടെ കാപ്പട്യം ജനങ്ങൾ മനസ്സിലാക്കാണ്. ഡാറ്റ ചെക്കിങ്ങിനുള്ള എല്ലാ സൗകര്യമുള്ള കാല. നിങ്ങളെ കള്ളത്തരവും വഞ്ചനയും നുണയും കൂട്ടിമാറ്റലും വെട്ടിച്ചുരുക്കലും കൂട്ടിച്ചേർക്കലും ഒന്നും നടപ്പില്ലാത്ത കാലമാണ്. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പരലോകത്ത് മാത്രമല്ല വഷളാവുക, ദുന്യാവ് തന്നെ വഷളാവും. പാടത്തെ പണിക്ക് വരമ്പത്തല്ല കൂലി, പാടത്തു തന്നെ നിങ്ങൾക്ക് കൂലി കിട്ടും. അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ കരണം മറച്ചിലും മാറ്റിക്കാളി, അത് ഒഴിവാക്കി വെച്ചാണ്. നിങ്ങൾക്ക് ആഖിറം കിട്ടണം, ദുന്യാവിൽ വഷളാകാതെ പോവുകയും ചെയ്യണം. അതിനുള്ള ഒരു വഴിയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്, വളരെ ഗുണകാംക്ഷയോടുകൂടി. അള്ളാഹു നിങ്ങൾക്കും നിങ്ങളാൽ വഞ്ചിക്കപ്പെട്ട ഈ പൊതു മുസ്ലിം സമൂഹത്തിനും നേർവഴിയിലേക്ക് ഹിദായത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.